ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കസൂരി മെത്തിക്കൊണ്ടൊരു സ്പെഷ്യൽ പറാത്ത ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദയാണ്. നമ്മുടെ വീട്ടിലെ ആളനുസരിച്ചിട്ടുള്ള മെഷർമെന്റ് ആണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഗോതമ്പ് പൊടിയാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. അതിന്റെ ഹാഫായിട്ട് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന രീതിയിലായിട്ട് ഞാൻ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ പരത്തി കൊടുക്കുന്നത് പ്രസ്സിലാണ് കേട്ടോ പരത്തിയത്. ഇത് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ മുകളിലോട്ട് ഇതുപോലെ കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. കുറച്ച് കസൂരി മേത്തി ആണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടോ ഇതിലേക്ക് കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നതും നല്ല രസമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ നേർ പകുതിയായിട്ട് മടക്കി ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് വീണ്ടും പരത്തി കൊടുക്കാം. എന്നിട്ട് അത് വീണ്ടും മടക്കിയിട്ട് ഇതുപോലെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് എഗെയിൻ വീണ്ടും നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിലായിട്ട് ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് പറാത്ത കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ പറാത്തയും ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ ബീൻസിന്റെ കറിയാണ്. അതിൽ ഗ്രീൻ ബീൻസ്, 2 പച്ചമുളക്, തക്കാളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെന്ത് കിട്ടുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് വിസിലടിക്കാൻ വെക്കാം. പിന്നെ നമ്മുടെ പറാത്ത ഈ ഒരു രീതിയിലായിട്ട് ഞാനിവിടെ പരത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ പൊള്ളച്ച് വന്നില്ലെങ്കിലും രണ്ട് ഭാഗം അത്യാവശ്യം പൊള്ളച്ച് വന്ന് വെന്ത് എടുക്കണം കേട്ടോ. ഇതിന് മുകളിലായിട്ട് നമുക്ക് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്തിട്ടും നമുക്ക് പറാത്ത ഉണ്ടാക്കാം. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് കസൂരി മേത്തിയുടെ പറാത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പറാത്ത റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ഈ പറാത്തൊക്കെ തന്നെ ചുട്ടെടുക്കുമ്പോഴേക്കും നമ്മുടെ ഗ്രീൻ ബീൻസിന്റെ അവിടെ വിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് ഇത് ഈ ഒരു രീതിയിലായിട്ട് നമ്മൾ ഓയിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പറാത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഗ്രീൻ ബീൻസിന്റെ കറിയും, ബീൻസ് നല്ല രീതിയിൽ വെന്ത് അടിപൊളിയായിട്ട് കറി നമ്മൾ തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കാം. ഈ ഒരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബീഫ് കറിക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.